നമസ്കാരം കൂട്ടുകാരെ, ഇതാ കുറെ അർത്ഥവത്തായിട്ടുള്ള ayurveda പഴഞ്ചൊല്ലുകൾ. ചോര കൂടാൻ ചീര കൂട്ടുക. അതായത് അനീമിയ പോലുള്ള അസുഖങ്ങൾക്ക് ചീര ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി അടുത്തത്, നീര് കൂടിയാൽ മോര് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നീര് കൂടിയാൽ അത് കുറയാൻ പുളിയില്ലാത്ത കാച്ചിയ മോര് കൂട്ടുന്നത് നല്ലതാണ്. അരവയർ ഉണ്ടാൽ ആരോഗ്യമുണ്ടാകും. വയറു നിറയെ ഭക്ഷണം കഴിക്കരുത്. അരവയർ എപ്പോഴും കാലിയായി വെക്കാം, അപ്പോൾ ആരോഗ്യമുണ്ടാകും. അതിവിടയം അകത്തായാൽ അതിസാരം പുറത്ത്. വയറിളക്കത്തിന് വളരെ നല്ല ഔഷധമാണ് അതിവിടയം. കണ്ണിൽ കുരുവിന് കയ്യിൽ ചൂട്. കണ്ണിൽ കുരു വന്നാൽ കൈകൾ തമ്മിൽ കൂട്ടിത്തിരുമ്മി ആ ചൂട് കൊള്ളിച്ചാൽ ആ കുരു പോകുമെന്നാണ് പറയുന്നത്. രാത്രി കഞ്ഞി രാവണനും ദഹിക്കില്ല. രാത്രിയിൽ കഞ്ഞി പോലും ദഹിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ലഘുവായ ഭക്ഷണം കഴിക്കുക. തല മറന്ന് എണ്ണ തേക്കരുത് എന്ന് പറഞ്ഞാൽ അർഹതയില്ലാത്തത് സ്വന്തമാക്കിയാൽ അർഹിക്കാത്ത വേദന അനുഭവിക്കേണ്ടി വരും. ഒന്നുകൂടി ചുരുക്കി പറഞ്ഞാൽ നാം എന്താണെന്നുള്ള ബോധത്തോടുകൂടി ആത്മസംയമനം പാലിച്ചു ജീവിക്കുക. നേത്രാമയേ ത്രിഫല എന്ന് പറഞ്ഞാൽ നേത്രരോഗങ്ങളിൽ ത്രിഫലയാണ്. അതായത് കടുക്ക, നെല്ലിക്ക, താനിക്ക. സ്ഥൂലത്തിന് ചികിത്സയില്ല. അമിതവണ്ണമുള്ളവരെ ചികിത്സിക്കാൻ ബുദ്ധിമുട്ടാണ്. ഉപവാസം ആരോഗ്യത്തിലേക്കുള്ള രാജപാത. ഉപവസിക്കലാണ് ഏറ്റവും നല്ല ഔഷധം എന്ന് പറയുന്നു. ആദി കൂടിയാൽ വ്യാധി. അമിതമായ ആകുലതകൾ ഉള്ളവർക്ക് രോഗങ്ങൾ വന്നു ഭവിക്കും. ചുക്കില്ലാത്ത കഷായമില്ല. ഒട്ടുമിക്ക കഷായങ്ങൾക്കും ചുക്കുമുണ്ട്. ചുക്ക് ദഹനശക്തിയെ വർദ്ധിപ്പിക്കുന്ന ഒരു ഔഷധമാണ്. വൈദ്യൻ അല്ലല്ലോ ആയുസ്സിൽ പ്രഭു. വൈദ്യന് അവരുടേതായ പരിമിതികളുണ്ട്. ആയുസ്സിന്റെ പ്രഭു ഈശ്വരനാണ്. അമിതമായാൽ അമൃതും വിഷം. ശരീരത്തിന് ആരോഗ്യം തരുന്ന എന്തു വസ്തുവും അമിതമായി ഭക്ഷിച്ചാൽ അത് വിഷം പോലെ ഭവിക്കും. ഇളനീർ തലയിൽ വീണാൽ ഇളനീർ എന്ന് പറഞ്ഞാൽ തെങ്ങിൻ ചുവട്ടിൽ നിൽക്കുന്ന സമയത്ത് നാളികേരം തലയിൽ വീണാൽ നാളികേര ജലം കൊണ്ട് തലയിൽ ധാര ചെയ്യുക എന്ന് പറയുന്നു. അടിയിൽ എണ്ണ തേച്ചാൽ തല വരെ, ഉള്ളംകാലിൽ എണ്ണ തേച്ചാൽ അതിന്റെ ഫലം തല വരെ കിട്ടുമെന്നാണ് പറയുന്നത്. മച്ചിത്വം മാറാൻ പുത്രജനനി. പുത്രജനനി എന്ന് പറഞ്ഞാൽ തിരുതാളി എന്നർത്ഥം. കുട്ടികളില്ലാത്തവർ തിരുതാളി പാൽ കഷായം വെച്ച് കുടിച്ചാൽ കുട്ടികൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നീർവാളം ശരിയായാൽ ഗുണം, അമിതമായാൽ ആനയ്ക്കും മണം എന്ന് പറഞ്ഞാൽ കൃത്യമായ അളവിൽ നീർവാളം വയറിളക്കാൻ ഉപയോഗിച്ചില്ലെങ്കിൽ ആന പോലും മരിക്കുമെന്നർത്ഥം. അജീർണ ഭോജനം വിഷം. പ്രാതൽ ദഹിക്കും മുമ്പ് കഴിച്ച ഉച്ചയൂണും ഉച്ചയൂണ് ദഹിക്കും മുമ്പ് കഴിച്ച അത്താഴവും വിഷമാണ്. അർദ്ധരോഗഹരി നിദ്ര. പാതിരോഗം ഉറങ്ങിയാൽ തീരും. മുദ്ഗതാളി ഗതവ്യാളി. ചെറുപയർ രോഗം വരാതെ കാക്കും. മറ്റു പയറുകളുടെ ദോഷം ചെറുപയറിനില്ല. ഭഗ്നാസ്ഥി സന്ധാന കരോരസോനഹ. വെളുത്തുള്ളി ഒടിഞ്ഞ എല്ലിനെ കൂട്ടിച്ചേർക്കും. അതിസർവത്ര വർജയേൽ. ഒന്നും അമിതമായി കഴിക്കരുത്, ചെയ്യരുത്.
നാസ്തി മൂലം അനൗഷധം. ഔഷധഗുണമില്ലാത്ത ഒരു സസ്യവും ഇല്ല. ന വൈദ്യഃ പ്രഭുരായുഷഃ. വൈദ്യൻ ആയുസിന്റെ നാഥനല്ല. മാതൃവത് പരദാരാണി. അന്യ സ്ത്രീകളെ അമ്മയായി കാണണം. ചിന്താവ്യാധി പ്രകാശായ. മനസ്സു പുണ്ണാക്കിയാൽ ശമിച്ച രോഗം പുറത്തു വരും. വ്യായാമശ്ച ശനൈഹ ശനൈഹ. വ്യായാമം പതിയെ വർദ്ധിപ്പിക്കണം, പതിയെ ചെയ്യണം, അമിതവേഗം പാടില്ല. സ്നാനം നാമ മനഃപ്രസാദകരം ദുസ്വപ്ന വിധ്വംസനം. കുളി വിഷാദം മാറ്റും, പേക്കിനാക്കളെ പറപറത്തും. ന സ്നാനം ആചരേത് ഭുക്ത്വാ. ഊണ് കഴിഞ്ഞ ഉടനെ കുളി പാടില്ല, ദഹനം സ്തംഭിപ്പിക്കും. നാസ്തി മേഘസമം തോയം. മഴവെള്ളം പോലെ ശുദ്ധമായ വേറെ വെള്ളം ഇല്ല. അജീർണേ ഭേഷജം വാരി. തെറ്റിയ ദഹനത്തെ പച്ചവെള്ളം ശരിയാക്കും. സർവത്ര നൂതനം ശസ്തം സേവകാന്നേ പുരാതനം. എല്ലാറ്റിലും പുതിയതാണ് നല്ലത്, പഴയ അരിയിലും പഴകിയ വേലക്കാരനിലും ഒഴികെ. നിത്യം സർവരസാഭ്യാസ. ദിവസവും 6 രസവും ചേർന്ന ഭക്ഷണം കഴിക്കണം. ഉപ്പ്, കയ്പ്, ഇനിപ്പ്, ചവർപ്പ്, പുളിപ്പ്, കഷായം. ജഠരം പൂരയേർദർത്ഥം അന്നൈ. ആഹാരം കൊണ്ട് വയറിന്റെ പാതി മാത്രം നിറയ്ക്കുക, ബാക്കിയിൽ കാൽഭാഗം വെള്ളം, ബാക്കി ശൂന്യം. ഭുക്തോപവിശതസ്തന്ത്ര. ഉണ്ടിട്ടിരുന്നാൽ ക്ഷീണം വരും, ഉണ്ടാൽ അരക്കാതം നടക്കുക. ക്ഷുത് സ്വാദുതാം ജനയതി. വിശപ്പ് രുചി വർദ്ധിപ്പിക്കും. ചിന്താജരാണാം മനുഷ്യാണാം. മനസ്സു പുണ്ണാക്കരുത്, ജരയെ ത്വരിപ്പിക്കും. ശതം വിഹായ ഭോക്തവ്യം. 100 കാര്യം നിർത്തണമെങ്കിലും ഊണ് സമയത്തു കഴിക്കണം. സർവധർമ്മേഷു മധ്യമാം. എല്ലാ ധർമ്മത്തിനുമിടയ്ക്കുള്ള വഴിയെ പോവുക. നിശാന്തേച ബിബേദ് വാരി. ഉണർന്നാലുടൻ ഒരു വലിയ അളവ് പച്ചവെള്ളം കുടിക്കുക. മലബന്ധമൊഴിയും, ശരീരത്തിലെ ടോക്സിക്സ് ഒക്കെ കളയും. വൈദ്യാനാം ഹിതഭുക് മിതഭുക് രിപു. ഹിതാഹാരം മിതമായി കഴിക്കുന്നവൻ വൈദ്യന്റെ ശത്രു. കാരണം അവന് രോഗം വരില്ല. രോഗമില്ലാതെ വൈദ്യനെന്തു വരുമാനം? ശക്യതേഭ്യന്നമാത്രേണ നരഃ കർത്തും നിരാമയഃ. ആഹാരം മാത്രം ക്രമീകരിച്ചു രോഗങ്ങളില്ലാതെയാക്കാം. ദാരിദ്ര്യം പരമൗഷധം. ദാരിദ്ര്യത്തിൽ പല രോഗങ്ങളും മാറും. അതായത് അമിത ഭക്ഷണത്തിൽ നിന്നും വ്യായാമക്കുറവിൽ നിന്നും അമിത സുഖഭോഗത്തിൽ നിന്നുമാണ് രോഗങ്ങൾ ജനിക്കുന്നത്. ആഹാരോ മഹാഭൈഷജ്യമുച്യത്തെ. ആഹാരമാണ് മഹാമരുന്ന്. സുഹൃദ്ദർശനമൗഷധം. സ്നേഹിതരെ കണ്ടാൽ രോഗത്തിന് ആശ്വാസം വരും. ജ്വരനാശായ ലംഘനം. പനിയുണ്ടെങ്കിൽ ഉണ്ണരുത്. പിബ തക്രമഹോ നൃപരോഗഹരം. ഹേ രാജാവേ, മോര് കുടിക്കൂ, രോഗം മാറും. പാലിലും വെണ്ണയിലും മറ്റുമുള്ള കൊഴുപ്പ് മോരിലില്ല. അവയിലെ മറ്റെല്ലാ ഗുണങ്ങളും ഉണ്ടുതാനും. ന ശ്രാന്തോ ഭോജനം കാര്യ. തളർന്നിരിക്കുമ്പോൾ ഉണ്ണരുത്.
ഭുക്തോപവിശതഃ സ്ഥൗല്യം. ഉണ്ടിട്ടു നടന്നില്ലെങ്കിൽ തടിക്കും. ദിവാസ്വാപം ന കുര്യാതു. പകലുറങ്ങരുത്, കാരണം മേധസ്സ് കൂടും, രാത്രിയിലെ ഉറക്കം തടസ്സപ്പെടും. ലാഭാനാം ശ്രേഷ്ഠമാരോഗ്യം. ഏറ്റവും മുന്തിയ നേട്ടം ആരോഗ്യം. അതിനുവേണ്ടി മറ്റെല്ലാം കൈവെടിയണം. സർവമേവ പരിത്യജ്യ ശരീരം അനുപാലയേത്. മറ്റെല്ലാം കൈവിട്ടാണെങ്കിലും ദേഹം കാത്തുരക്ഷിക്കണം. പ്രാണായാമേന യുക്തേന സർവരോഗരക്ഷയോ ഭവേൽ. ശ്വാസോച്ഛ്വാസം പ്രാണായാമ രീതിയിൽ ചെയ്യുന്നവനെ രോഗം ബാധിക്കില്ല. വിനാ ഗോരസം ഖോരസം ഭോജനാനാം. അല്പം തൈരോ മോരോ ഇല്ലാത്ത ഊണ് ഉണ്ണണോന്നാ ചോദിക്കുന്നത്. ആരോഗ്യം ഭോജനാധീനം. ആരോഗ്യം വേണമെങ്കിൽ എന്ത് എങ്ങനെ ആഹരിക്കുന്നു എന്ന് ശ്രദ്ധിക്കുക. മിതഭോജനേ സ്വാസ്ഥ്യം. ആരോഗ്യത്തിന്റെ അടിസ്ഥാനം അളവ് മിതമായ ആഹാരത്തിലാണ്. സർവരോഗഹരീഷുത. ഉപവാസം കൊണ്ട് അനവധി രോഗങ്ങൾ മാറ്റാം. ശരീരത്തിന് സ്വന്തം രോഗനാശന ശക്തിയുണ്ട്. അത് ഉപവസിക്കുമ്പോൾ ഉണർന്ന് പ്രവർത്തിക്കും എന്നാണ് പറയുന്നത്. ചക്കയ്ക്ക് ചുക്ക്, മാങ്ങയ്ക്ക് തേങ്ങ. ചക്ക തിന്നുണ്ടായ ദഹനക്കേടിന് ചുക്ക് കഷായം വെച്ച് കുടിക്കാം. മാങ്ങ കഴിച്ചുണ്ടായ ദഹനക്കേടിന് തേങ്ങാപ്പാൽ കുടിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.